Kanyadanam, Shyamambaram തുടങ്ങിയ പരമ്പരകളിലൂടെ കുടുംബ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് നടി silpa sivadas. രണ്ടു വർഷം മുൻപായിരുന്നു താരത്തിന്റെ വിവാഹം. സ്വന്തം മകനെ അനുജനായി പരിചയപ്പെടുത്തിയതിന്റെ പേരിൽ അന്ന് ഏറെ വിവാദങ്ങളും ശില്പ നേരിട്ടിരുന്നു. നിരവധി ഫോട്ടോഷൂട്ടുകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയാണ് ശില്പ. ഇപ്പോഴിതാ താരത്തിന്റെ ഏറ്റവും പുത്തൻ ചിത്രങ്ങളാണ് മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഞെട്ടലുണ്ടാക്കിയത്. നാടൻ ലുക്കിൽ നിന്നും വ്യത്യസ്തയായി കിടിലൻ മേക്കോവറിലാണ് ശില്പ എത്തിയിരിക്കുന്നത്. ഇത് ശില്പ തന്നെയോ, എന്തൊരു മാറ്റമായിത് എന്ന് ആർക്കും തോന്നുന്ന തരത്തിലുള്ള ഒരു മോഡലിംഗ് ആണ് ശില്പ നടത്തിയത്. തനി നാടൻ വേഷത്തിലാണ് സ്ക്രീനിലും സോഷ്യൽ മീഡിയയ്ക്കുമൊക്കെ ശില്പയെ പരിചയം. അതുകൊണ്ട് തന്നെ പുത്തൻ ഗ്ലാമർ വേഷത്തിലുള്ള ചിത്രങ്ങൾ കണ്ട ഞെട്ടലിലാണ് ശില്പയുടെ ആരാധകർ. ആകെ സംശയം ഒറ്റക്കാര്യത്തിൽ. രണ്ടു വർഷം മുൻപേയാണ് ശില്പയുടെ വിവാഹം നടക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു. സംഗീതാണ് താലി ചാർത്തിയത്. വിവാഹത്തിന് പിന്നാലെ വന്ന വിവാദങ്ങൾക്കൊക്കെയും ഇരുവരും പ്രതികരിച്ചിരുന്നു. ഗ്ലാമർ ചിത്രങ്ങൾ വൈറലായതോടെയാണ് യുടെ പ്രൊഫൈലിൽ നിന്നും സംഗീതിന്റെ ചിത്രങ്ങൾ അപ്രത്യക്ഷമായ കാര്യം ആരാധകർ ശ്രദ്ധിക്കുന്നത്. ഇതാണ് ആരാധകരിൽ സംശയം കൂട്ടിയത്. പരസ്പരം ഫോളോ ചെയ്തില്ലെങ്കിൽ, ഒപ്പമുള്ള ആളുടെ ചിത്രം പങ്കിട്ടില്ല എങ്കിൽ ഉറപ്പായും താരദമ്പതിമാർക്കിടയിൽ എന്തോ ഉണ്ടെന്നാണ് സോഷ്യൽ മീഡിയ പറയുക. അത്തരത്തിൽ സംഗീതിന്റെയും ശില്പയുടെയും കാര്യത്തിൽ ആരാധകർ സംശയം പ്രകടിപ്പിച്ചു. എന്നാൽ സംഗീത് ഇപ്പോഴും ശില്പയെ ഫോളോ ചെയ്യുന്നുണ്ട്. മാതൃകാ ദമ്പതികൾ എന്ന് പലപ്പോഴും തോന്നുന്ന തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു ഇവരുടേതൊക്കെയും. തങ്ങളുടേത് ഒരു പ്രണയവിവാഹമാണ് എന്ന് ശില്പ വിവാഹശേഷം തുറന്നു പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെട്ടത്. ആദ്യം പ്രണയം പ്രപ്പോസ് ചെയ്തതും സംഗീതാണ്. ഇൻസ്റ്റഗ്രാമിൽ നിരന്തരം മെസ്സേജ് അയച്ച് ശല്യം ചെയ്യുമായിരുന്നു. അവസാനം ഒരു റിപ്ലൈ കൊടുത്തത് ഇങ്ങനെയായി. ആദ്യം സൗഹൃദം, പിന്നീട് ഒരു വർഷത്തോളം പ്രണയിച്ചു. അങ്ങനെ ഇപ്പോൾ രണ്ടാം വർഷത്തിനു ശേഷമാണ് വിവാഹത്തിലെത്തിയത് എന്നും താരം പറയുകയുണ്ടായി.